നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വാഹനങ്ങൾ ഏറ്റവും വൃത്തിയായിട്ട് ആളുകളെല്ലാം സൂക്ഷിക്കാൻ തുടങ്ങിയൊരു കാലഘട്ടമാണിത്. എനിക്ക് തോന്നുന്നു കോവിഡിന് ശേഷമാണ് അങ്ങനെ ഒരു വലിയ മാറ്റം വാഹനങ്ങളുടെ കാര്യത്തിൽ നമ്മുടെ മനസ്സിലുമൊക്കെ സംഭവിച്ചത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ധാരാളം ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോകളുടെ അല്ലെങ്കിൽ ഡീ പലതരത്തിലുള്ള ഡീറ്റെയിലിങ്ങുകളുടെ എല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ തവണയും മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ ഡീറ്റെയിലിങ്ങിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ അസംസ്കൃത വസ്തുക്കളുടെ കാര്യത്തിൽ വലിയ മാറ്റം സംഭവിക്കുന്നത് ശ്രദ്ധിക്കാറുണ്ട്. തുടക്കത്തിൽ നമുക്കറിയാം, ആദ്യമായിട്ട് സാധാരണ പോളിഷായിരുന്നു, പിന്നെ അത് സെറാമിക്കായി, പിന്നെ ഗ്രാഫീനായി, അങ്ങനെ എപ്പോഴും മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലരും ഞാനിങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ ചോദിക്കാറുണ്ട്, ഇതെന്ത് എന്താണ് കഴിഞ്ഞ ഒരു നാല് മാസം മുമ്പല്ലേ ഗ്രഫീനെ പറ്റി പറഞ്ഞതെന്നൊക്കെ. പക്ഷേ അത് എൻ്റെ കുറ്റമല്ല, കാരണം ലോകത്ത് എല്ലായിടത്തും ഇത് സംബന്ധിച്ച പുതിയ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാഹനങ്ങൾ വളരെ വളരെ കാലം സൂക്ഷിക്കാവുന്ന രീതിയിൽ എങ്ങനെ അതിൻ്റെ ഡീറ്റെയിലിംഗ് നടത്താൻ തുടങ്ങിയ കാര്യങ്ങൾ ലോകത്ത് എല്ലായിടത്തും വരുന്ന വിദഗ്ധരൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് എപ്പോഴും പുതിയ പുതിയ പരീക്ഷണങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് ഷിമ്മറിലാണ്. ഷിമ്മറിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, നമ്മുടെ വീഡിയോയിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എറണാകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡീറ്റെയിലിംഗ് സെൻ്റർ ആയിരുന്നു ഷിമ്മർ. പിന്നെ അത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. പിന്നീട് കോഴിക്കോട് നമ്മൾ അല്ലേ, ആ കോഴിക്കോട് ഓൺഗോയിങ്.
നമ്മളിപ്പോൾ ഓൺഗോയിങ് ആണ്.
ഇപ്പം വലിയ താമസമില്ലാതെ കോഴിക്കോടും തുറക്കും. എല്ലാ മേഖലകളിലും വെന്നിക്കൊടി പാറിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് ഷിമ്മർ. അന്ന് തന്നെയുമല്ല, ഡീറ്റെയിലിംഗ് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എക്സലൻസ് പോലും ആദ്യമായി തുടങ്ങിയിരിക്കുന്നത് ഷിമ്മറാണ്. ആ രീതിയിൽ ഈ രംഗത്തെ പ്രഗത്ഭരാണ്. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഇവിടെ ഒരു പുതിയ ഒരു എന്താ ഒരു പുതിയ ഡീറ്റെയിലിംഗ് സങ്കേതം എന്ന് പറയാവുന്ന കാര്യം തുടങ്ങിയിരിക്കുകയാണ്. ബോറോഫീൻ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ബോറോഫീൻ ആദ്യമായിട്ട് ഇന്ത്യയിൽ ചെയ്തൊരു വാഹനത്തെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ആ വാഹനം ഇവിടെ റെഡിയായി കിടക്കുന്നുണ്ട്. ഈ ഒരു കിയ കാരൻസിലാണ് ആദ്യമായിട്ട് ബോറോഫീൻ എന്ന പുതിയ ഡീറ്റെയിലിംഗ് ചെയ്തിരിക്കുന്നത്. അതിനെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് നമ്മളോട് നിതിനുണ്ട്. നിതിൻ ആദ്യമായിട്ടല്ല നമ്മുടെ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നത്. നമ്മൾ ഷിമ്മറിൻ്റെ തൃശ്ശൂരെ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് നിതിനാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും. ഹായ് സുഭാഷ് ചേട്ടാ.
നമസ്കാരം നിതിന്. ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ ഇത് പിന്നെ അടുത്ത സാധനം വന്നു പോകുന്നു, ആ രീതിയിൽ ഇങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കുകയാണല്ലോ അല്ലേ?
ഷിമ്മർ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നമ്മളിങ്ങനെ ആ ഒരു സമയം കൊച്ചിയിൽ ആദ്യം വന്നപ്പോൾ തന്നെ നമ്മൾ ഗ്രഫീൻ എന്ന സെറാമിക് വിട്ട് ഗ്രഫീൻ എന്ന പുതിയ സാധനം ഇന്ത്യയിൽ കൊണ്ടുവന്നത് നമ്മളായിരുന്നു.
ആ അതെ, എൻ്റെ വണ്ടിയിൽ എൻ്റെ ജി എൽ എയിലാണ് ആദ്യമായിട്ട് ചെയ്തത്.
അത് സാറിന് വണ്ടിയിലായിരുന്നു ആദ്യമായിട്ട് ചെയ്തത്.
അതെ,
സോ അങ്ങനെയുള്ള പുതിയ ഇനോ ഇന്നോവേഷൻസ് അല്ലെങ്കിൽ പുതിയ പുതിയ കാര്യങ്ങൾ ഇപ്പോൾ ലോകത്ത് എല്ലാ ഭാഗങ്ങളും നടക്കുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ കേരളത്തിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും ശ്രദ്ധിക്കാറ്.
ആ ആ
അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ഇന്നോവേഷൻസ് അക്സെപ്റ്റ് ചെയ്യാനും അത് ഉൾക്കൊള്ളാനും അത് പെട്ടെന്ന് അതിനെക്കുറിച്ച് പഠിച്ച് അതിനെ ട്രയൽ നമ്മുടെ ആർ ആൻഡ് ലാബിൽ തന്നെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പഠിച്ച് പെട്ടെന്ന് അതിനെക്കുറിച്ച് മനസ്സിലാക്കി അത് എത്രയും പെട്ടെന്ന് പ്രായോഗികമാക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്കും ചെയ്യാനുള്ളത്.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അസ് യൂഷ്വൽ ഏറ്റവും ബെസ്റ്റ് ഇത് ഏഷ്യയിൽ തന്നെ അല്ലെങ്കിൽ പറയാം, എൻ്റെ ഞാൻ റിസർച്ച് നോക്കിയപ്പോൾ ഏഷ്യയിൽ നമുക്ക് ഇതുവരെ അങ്ങനെ സംഭവം കണ്ടില്ല. പക്ഷേ ഇന്ത്യയിൽ എന്തായാലും ഇത് ആദ്യമായിട്ടാണ് ലോഞ്ച് ചെയ്യുന്നത്.
അപ്പോൾ ഇത് ഇത് ഷിമ്മറിൻ്റെ ആർ ആൻഡ് ഡിയിൽ ജനിച്ച ഒരു ഡീറ്റെയിലിംഗ് പരിപാടിയാണോ അതോ ഇത് ലോകത്തിൽ?
അല്ല അല്ല ഇത് ഇത് നെറ്റിൽ തന്നെ ഇന്റർനെറ്റിൽ നോക്കിയാൽ തന്നെ അവൈലബിൾ ആണ്. ബോറോഫീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ എലോൺ മസ്ക് വരെ ബോറോഫീൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ശരി, ഓ
അപ്പോൾ ആ ആ ഒരു ഇത്ര ഇമ്പോർട്ടൻസ് വരുന്ന അത്രയും സ്ട്രോങ് ആയിട്ടുള്ള പുതിയ കോമ്പൗണ്ടാണ്.
ആ ആ
കാരണം നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട് നമുക്ക് പലപ്പോഴും, അതായത് സെറാമിക് കോട്ടിങ്, എപ്പോഴും സെറാമിക് കോട്ടിങ് എന്ന് പറയുന്ന സംഭവം ആണ്. എന്ത് പറയുന്ന സെറാമിക് കോട്ടിങ് ഇപ്പോഴും നമുക്ക് കുറച്ച് വർഷം സെറാമിക് കോട്ടിങ് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചിട്ട്.
അതെ അതെ
പക്ഷേ ആ കോട്ടിങ് നമ്മൾ സെറാമിക് കോട്ടിങ് എന്നാണ് പറയുന്നതായിട്ടാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ബേസിക്കലി അത് അങ്ങനെയല്ല, ശരിക്കും നാനോ കോട്ടിംഗ് എന്നാണ് അതിന് പറയുക.
ആ ഓ
നാനോ കോട്ടിംഗ് പറഞ്ഞാൽ പോളിമേഴ്സ് അടങ്ങിയിട്ടുള്ള ഒരു കോട്ടിംഗ് ആണ്.
ആ
അതിൽ നമ്മൾ എന്തൊക്കെ പുതിയ കമ്പൗണ്ട്സ് ആഡ് ചെയ്യുന്നോ അതനുസരിച്ചാണ് ആ കോട്ടിങ്ങിൻ്റെ സ്വഭാവം മാറുന്നത്.
ആ
സിലിക്കൺ ഡയോക്സൈഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെറാമിക് കോട്ടിംഗ് ആയി.
ഓ
അതേപോലെ ഗ്രാഫൈറ്റിൽ കാർബൺ ആഡ് ചെയ്ത് കഴിയുമ്പോൾ അത് ഗ്രഫീനായി.
ഓ
അതുപോലെ ഇത് ബോറോൺ ആഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് ബോറോഫീൻ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഈ ബോർ
അപ്പോൾ എന്താണ് ഇപ്പം നമുക്ക് അതിൻ്റെ ഇപ്പം ഇപ്പം എന്തുകൊണ്ട് ഞാനിത് ഈ ബോറോഫിൻ ചെയ്യണം എന്ന് ചോദിച്ചാൽ എന്താ അതിൻ്റെ ഉത്തരം?
ആ ഇതിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് പറയാവുന്ന മൂന്ന് നാല് കാര്യങ്ങളാണ് ബോറോഫീനിൽ.
ആ
ഒന്ന് അതിൻ്റെ സ്ട്രെങ്ത്താണ്.
ആ
ഇത് ബോറോഫിൻ എന്ന് പറയുന്നത് അതിൽ പൈറക്സ് അല്ലെങ്കിൽ കണ്ടൻസ് കുറച്ച് ആഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ക്വാളിറ്റി വിത്ത് തിക്നെസ് ഹാർഡ്നെസ് കൂടുതലാണ് ഗ്രഫീനെ അപേക്ഷിച്ച്.
ഓ
ഒരുപാട് ഒരു വിധപ്പെട്ട കാര്യങ്ങളിൽ ഗ്രഫീൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. പക്ഷേ ഒരുപാട് സ്ട്രെങ്ത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ അതിൻ്റെ ഹീറ്റ് റെസിസ്റ്റൻസ് ഒരു മൂവായിരം ഡിഗ്രിയുടെ അപ്പുറം അത്രയുണ്ട്.
ഓ ശരി.
അത് അടുത്തൊരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ്.
ആ
പിന്നെ നമ്മൾ സാധാരണ നമുക്ക് സെറാമിക് കോട്ടിങ് ഗ്രഫീൻ കോട്ടിങ് ചെയ്യുമ്പോൾ ഹൈഡ്രോഫോബിക് എഫക്റ്റ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതായത് ബോഡിയിൽ വെള്ളം നിൽക്കാത്ത ചേമ്പിലുള്ള ഒരു എഫക്റ്റ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
അതെ, മറ്റേ അതെ ആ ആ ചേമ്പലയിൽ വെള്ളം. ആ ആ
ഇത് അത് ശരിക്കും എന്തുകൊണ്ടാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വാട്ടർ കോണ്ടാക്ട് അല്ലെങ്കിൽ അതിൻ്റെ ആംഗിൾ, വാട്ടർ കോണ്ടാക്ട് ആംഗിൾ ഒരു നയൻറ്റി ഡിഗ്രിയുടെ മുകളിലൊക്കെ ആകുമ്പോഴാണ് ഇത് ഇത്രയും നന്നായി സംഭവിക്കുന്നത്.
ആ
അപ്പോൾ ഗ്രഫീനിൽ വന്നപ്പോൾ അതൊരു വൺ ട്വൻറ്റി ലെവലിലേക്കൊക്കെ വന്നിരുന്നു.
ആ
പക്ഷേ ബോറോഫിനിൽ അത് വൺ എയ്റ്റി എത്തിയിട്ടുണ്ട്.
ഓ ശരി.
അപ്പോൾ ഇതിന് ശരിക്കും ഇതിൽ വരുന്ന ആ എഫക്റ്റിന് ശരിക്കും ഹൈഡ്രോഫോബിക് എഫക്റ്റ് എന്നല്ല പറയുന്നത്, ഇത് ശരിക്കും ലോട്ടസ് എഫക്റ്റ് എന്നാണ് ഇതിന് ശരിക്കും പറയുന്നത്.
ആ ഓ ഓ ഓ
അതായത് ഏറ്റവും ബെസ്റ്റാണ്, ഹൈഡ്രോഫോബിക്കിൻ്റെ ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ആയിട്ടാണ് ഇതിനെ പറയുന്നത്.
ആ വെള്ളം നിൽക്കുകയില്ല.
വെള്ളം അത് അത്ര നല്ല രീതിയിൽ ഗ്രഫീനൊക്കെ അപേക്ഷിച്ച് തന്നെ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഇതിൽ വന്നിട്ടുണ്ട് ആ കാര്യത്തിൽ.
ആ ആ ശരി. ആ
അതായത് സെറാമിക്കും ഗ്രഫീനെ അപേക്ഷിച്ച് മോർ ദാൻ തേർട്ടി പെർസെൻറ്റേജ്, അത് അഞ്ചോ പത്തോ അല്ല മുപ്പത് ശതമാനം ഗ്ലോസിനെസ് കൂടുതലാണ്, ഷൈനിങ് കൂടുതലാണ്.
അതെ, ആ കൂടുതലുണ്ട്. ശരിയാ, നമ്മളിപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് ബ്ലാക്കാന്ന് തോന്നും, അടുത്തെത്തുമ്പോഴാണ് നല്ല നല്ല ബ്ലൂയിഷ് ഒരു വാഹനമാണിത്.
അതെ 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 അതെ
അപ്പോൾ ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ ഈ കോട്ടിംഗ് എന്ന് പറയുന്നത് ബോഡി പാനലുകളിൽ മാത്രമാണോ അതോ ഈ കാണുന്ന ക്ലാഡിങ് ഉൾപ്പെടെയുള്ളതിലെല്ലാം
അല്ല, ട്രിംസ് കാര്യങ്ങളിലൊക്കെ നമുക്ക് ഓൾറെഡി നമ്മുടെ അടുത്ത് കോട്ടിങ്സ് ഉണ്ട്.
ഉണ്ട്?
ബ്ലാക്ക് മെറ്റീരിയൽസ് ഷെയ്ഡ് ആവാ ഫെയ്ഡ് ആവാതിരിക്കാനുള്ള കോട്ടിങ്സ് ഒക്കെ നമ്മുടെ അടുത്തുണ്ട്.
ആ ആ
ഇത് നമുക്ക് ബോറോ ബോറോഫീൻ എന്ന് പറയുന്നത് നമ്മൾ പെയിന്റഡ് പാർട്സ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്.
ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്നത് വെച്ചാൽ ഇപ്പം പി പി എഫ് ഒക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന പോലെ വളരെ കാലം ഡ്യൂറബിൾ ആയിരിക്കണം.
ആ
അതായത് ഇത് സാമാന്യം വിലപിടിപ്പുള്ളൊരു കാര്യം തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അതെ അതെ അതെ
അത് വളരെ കാലം നീണ്ടു നിൽക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
അതെ അതെ അതെ
ഇതിന് എത്ര കാലത്തേക്ക് നിങ്ങളൊരു ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ പറയാൻ പറ്റും നമുക്ക്?
ഇതിൽ നമുക്ക് സെവൻ ടു എയ്റ്റ് ഇയേഴ്സ് അല്ലെങ്കിൽ എട്ട് വർഷം ലൈഫ് തന്നെയാണ് നമ്മൾ പറയുന്നത്. പത്ത് വർഷം നമ്മൾക്ക് പറയുന്നുണ്ട്.
ഓ ആ
പക്ഷെ നമ്മൾ ആർ എൻ ലാബിൽ നോക്കി ആ ഒരു പേഴ്സൺ നോക്കുന്ന സമയത്ത് എയ്റ്റ് ഇയേഴ്സ് ഷുവർ ഷോട്ട് പറയാം. പിന്നെ നമുക്ക് നോക്കാം എങ്ങനെ എന്നുള്ളത്.
ആ അതെ, ആണല്ലേ.
എന്നാൽ മിനിമം എയ്റ്റ് ഇയേഴ്സ് ഉറപ്പാണ്. ആ ഷുവർ.
എയ്റ്റ് ഇയേഴ്സിൽ ഇതൊന്നും ചെയ്യണ്ട നമ്മൾ.
അല്ല, നമ്മൾക്ക് ഫ്രീ സർവീസുകളുണ്ട്, അത് നമുക്ക് പ്രോപ്പറായി മെയിൻറ്റെയിൻ ചെയ്യുക, കാര്യങ്ങൾ ചെയ്യാത്ത.
ആ
പി പി എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ ടൈം ജോബ്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല.
അതെ, ഒന്നുമില്ല.
അൾട്ടിമേറ്റ് പ്രൊട്ടക്ഷൻ എല്ലാവരും പറയുന്നത് തന്നെയാണ്.
അതെ,
പക്ഷേ പി പി എഫിന് അത്ര കോംപ്ലിക്കേഷൻസ് ഒന്നും ഇതിൽ വരുന്നില്ല നോർമലി, ആ ഒരു കാര്യം കൂടിയുണ്ട്.
ഇല്ല. ഓ അപ്പോൾ ഈ നമ്മൾ ഈ ഗ്രഫീൻ്റെ ഗ്രഫീൻ എങ്ങനെയാണോ അപ്ലൈ ചെയ്യുന്നത് അതുപോലൊക്കെ തന്നെയാണോ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്? അതായത് ഇത് ഹീൽ ചെയ്യാൻ വേണ്ടി മൂന്നോ നാലോ ദിവസം ഇവിടെ വേണം, അങ്ങനെയൊക്കെ തന്നെയാണോ?
തീർച്ചയായിട്ടും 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 ആ നമുക്ക് ഏകദേശം അതിന് മാച്ചിങ് ആയിട്ട് തന്നെയാണ് വരിക.
ആ ആ
നമുക്ക് ത്രീ ഡേയ്സ് തന്നെയാണ് നമുക്ക് വേണ്ടി വരും ഇതിലാണെങ്കിൽ.
ഓ ആ ശരി. ഇതുണ്ട് ഇതിൻ്റെ ഗ്ലോസിനെസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇത് പി പി എഫ് ഒട്ടിച്ചാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കും, ആ രീതിയിൽ ഗ്ലോസിനെസ് ഉണ്ട്.
ആ രീതിക്ക് ലാസ്റ്റ് തൊട്ടേക്ക് സ്മൂത്ത്നെസ്സും മനസ്സിലാവും നമുക്ക് നല്ല രീതിയിൽ.
ഉണ്ട്. ഓ ഓ ഇതിപ്പം ആദ്യമായിട്ട് ചെയ്തൊരു വാഹനമാണല്ലോ.
അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഓണർ സാറെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അവർ അവരെ നിങ്ങൾ എങ്ങനെയാണ് ഇതിലേക്ക് കൺവിൻസ് ചെയ്തത്?
ആ
അതായത് ഏറ്റവും പുതിയൊരു സാധനം വന്നിട്ടുണ്ട്, അത് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ സമ്മതിക്കായിരുന്നോ?
ആ ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഈ വണ്ടിയുടെ ഉടമ ഒരു വളരെ ഫേമസ് ആയിട്ടൊരു ആളാണ്.
ആ ശരി.
അതായത് നമ്മുടെ കാരിക്കേച്ചർ ആർട്ടിസ്റ്റ് ഒരു അഞ്ജൻ എന്ന് പറയും, നമ്മൾ അഞ്ജന എന്നൊക്കെ വിളിക്കുന്നത്.
അഞ്ചൻ സെറിബ്രൽ പാൾസി.
അതെ അതെ, എക്സാക്ട്ലി എക്സാക്ട്ലി.
ഓ അത് ശരി.
അപ്പോൾ ആളാണ് ഈ വണ്ടി, ആൾ പുതിയ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു.
ആ അത് ശരി.
അപ്പോൾ നമ്മളെ കോട്ടിന് വേണ്ടി സമീപിക്കുകയുണ്ടായി.
ആ
അപ്പോൾ നമ്മളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ സംഭവമുണ്ട്, നമ്മൾ ഓൾറെഡി ആരെല്ലാം ചെയ്തതാണ്, നമ്മളിങ്ങനെ ലോഞ്ച് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്.
ആ
അപ്പോൾ പക്ഷേ ആക്ച്വലി ബൈജോന്റെ വീഡിയോ കഴിഞ്ഞ ശേഷം നമുക്ക് ചെയ്യാന്നായിരുന്നു പ്ലാൻ.
ഉം. ആ
പക്ഷേ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു, മുമ്പേ ചെയ്ത് നമുക്ക് ഞാൻ റെഡിയാണെന്നുള്ള ആൾ ഇങ്ങോട്ടാണ് പറഞ്ഞത്, നമ്മൾ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ.
ആ ആ ശരി. ആ നിങ്ങൾ നിങ്ങളാരെങ്കിലും ഇപ്പം ആ, ഒന്ന് നെറ്റൊക്കെ നോക്കി അറിയാൻ പറ്റും. അഞ്ജൻ എന്ന് പറയുന്നത് ആ, വളരെ ചെറുപ്പത്തിൽ തന്നെ, ഏ, ജനിച്ചപ്പോൾ തന്നെ സെറിബ്രൽ പാൾസി ബാധിച്ച ഒരു ഒരു കുട്ടിയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ കഠിനാധ്വാനം കൊണ്ടും താല്പര്യം കൊണ്ടും ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു കാർട്ടൂണിസ്റ്റുമാണ്, കാരിക്കേച്ചറിസ്റ്റുമാണ്. എന്ന് തന്നെയല്ല, ആ, ഇത്തരത്തിലുള്ള ഈ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ പ്രതിഭ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രതിഭ എന്നുള്ള അവാർഡ് രാഷ്ട്രപതിയിൽ നിന്ന് കിട്ടിയ ആളാണ്. അങ്ങനെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അമ്പതിനായിരത്തിലധികം കാരിക്കേച്ചേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്. സ്വന്തം വീട് ത്രീ ഡി സ്വന്തമായിട്ട് രൂപകൽപ്പന ചെയ്ത ആളാണ്. അങ്ങനെ ഈ വൈകല്യങ്ങളെല്ലാം മറികടന്ന ആളാണ്. അപ്പോൾ അത് അഞ്ചന്റെ വാഹനമാണെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമുണ്ട്.
ആളിപ്പോൾ ഒരു അധ്യാപകൻ കൂടിയാണ്.
അധ്യാപകനുമാണ് അല്ലേ?
അതെ,
ആ അത് ശരിയാണ്. ഇപ്പം ഈ പറഞ്ഞ ഡിഫറെൻറ്റ് ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ സ്കൂളിൽ പഠിപ്പിക്കുന്നൊക്കെ ഉണ്ട് അല്ലേ?
യെസ് യെസ്.
ആ അതായാലും ഗംഭീരമായി. അപ്പം അപ്പം അഞ്ജനോട് ഞാൻ ചോദിക്കാം എന്തുകൊണ്ടാണ് ഈ വണ്ടി എടുത്തതെന്നൊക്കെയുള്ള കാര്യം. എന്തായാലും ഇതിൻ്റെ ഒരു ഗ്ലോസിനെസ് എന്ന് പറഞ്ഞാൽ സമ്മതിച്ചേ പറ്റൂ.
ആ പിന്നെന്താ. ആ
ഈ പറഞ്ഞ ഇത്രയും കാലം ഇത് ഡ്യൂറബിലിറ്റി കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കാനില്ല. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളിവിടെ പ്രധാനമായിട്ടും ബി പി എഫും ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം.
ആ
ഇപ്പം ഞാൻ വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ പി പി എഫ് ചെയ്യണോ ഇത് ചെയ്യണോ?
ആ സാറ് നമ്മുടെ അതായത് പി പി എഫ് എന്ന് പറഞ്ഞാൽ പറഞ്ഞ പോലത്തെ അൾട്ടിമേറ്റ് പ്രൊട്ടക്ഷനാണ്.
എന്താണ് എൻ്റെ വ്യത്യാസം പറയാമെന്ന്? ആ
അത് ശരിക്കും പ്ലാസ്റ്റിക് കൊണ്ട് നമ്മൾ റാപ്പ് ചെയ്യുന്നതാണ്.
ആ
ആ ഒരു പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അൾട്ടിമേറ്റ് തന്നെയാണ്.
ആ
പക്ഷേ നമുക്ക് ആ ഒരു കോസ്റ്റ് എല്ലാ കസ്റ്റമേഴ്സും ബെയർ ചെയ്യണമെന്നില്ല.
ആ ഓ
അതായത് നമ്മൾ പി പി എഫ് തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും നോക്കേണ്ട കാര്യമുണ്ട്.
ഉം.
നമുക്ക് പി പി എഫ് മാർക്കറ്റിൽ എൺപതിനായിരം വെച്ച് അല്ലെങ്കിൽ അവൈലബിൾ ആണ്.
ആ ആ ആ
പക്ഷേ അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കാറുണ്ട്. അതിൻ്റെ അഡ്വൈസി ടൈപ്പ്, അതിൻ്റെ തിക്നെസ്, അതിൻ്റെ ഹൈഡ്രോഫോബിസിറ്റി, അതിൻ്റെ വർക്ക്, എല്ലാം ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്.
പിന്നെ ഈ പറഞ്ഞ പോലെ വൈറ്റ് വണ്ടിയാണെങ്കിൽ അത് കുറേ കാലം കഴിയുമ്പോൾ യെല്ലോയിഷ് ആകുന്നു അല്ലേ?
പറയുമ്പോൾ യെല്ലോ ഷേ യെല്ലോ ആവുന്ന യെല്ലോ വൈറ്റ് വണ്ടിക്കല്ല, അത് നോർമലി പി പി എഫ് ആവുന്നതാണ്.
ആ അറിയുന്നു.
വൈറ്റ് വണ്ടിക്ക് നമുക്ക് അറിയുന്നത് മാത്രമാണ്, ലൈറ്റ് ഷെയ്ഡ് വണ്ടിക്ക് അറിയുന്നത് മാത്രമാണ്.
ആ യെസ്. ആ ആ അപ്പം ഒട്ടും തന്നെ യെല്ലോയിഷ് ആകാത്ത പി പി എഫ് ഇവിടെ ഉണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എത്ര കാലം എന്ന് പറഞ്ഞാൽ മിനിമം നമ്മൾ പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നത്.
അതായത് എത്ര കാലം കഴിഞ്ഞാലും നിങ്ങൾക്കത് ഗ്യാരണ്ടി തരാൻ പറ്റുമോ?
പക്ഷേ അതിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ആ ആ
പക്ഷേ പത്ത് വർഷം കളർ ഫെയ്ഡിങ്, അതായത് യെല്ലോ ഷെയ്ഡിങ്ങിനടക്കം ആൻറ്റി യെല്ലോയിങ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ഏറ്റവും നല്ല അഡ്വൈസീവ്.
ആ
അതായത് നമ്മളിപ്പോൾ സാധാരണ പി പി എഫ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കസ്റ്റമർ അഞ്ച് വർഷം കഴിഞ്ഞ് കസ്റ്റമർക്ക് അത് വേണ്ട, നമുക്കത് റിമൂവ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെയിൻ്റായിട്ട് അറ്റാച്ച് ആവും.
ആ ആ
അപ്പോൾ പെയിൻറ്റിൻ്റെ കുറേ അംശങ്ങൾ പൊളിച്ചെടുക്കുമ്പോൾ വരും, അത് ഭയങ്കര പ്രശ്നമാണ്.
അതെ അതെ.
ഈവൻ അതിന് അടക്കം വാറണ്ടി കൊടുക്കുന്ന പ്രൊഡക്ട്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ജി എച്ച് ടി എന്ന് പറഞ്ഞ് ആ
ഓ ശരി. അതായത് അപ്പം യെല്ലോയിഷ് ആകുകയില്ല, പത്ത് വർഷം കഴിഞ്ഞ് നമ്മൾ പറിച്ചെടുത്താലും പെയിൻറ് അതോടൊപ്പം ഇളകി പോരില്ല, വാറണ്ടി ഉണ്ട്.
പെയിൻ്റ് ഒപ്പം വരില്ല, അതിന് വരെ വാറണ്ടി.
ഓ അത് ശരി.
അതെ അതെ അത്രയും രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഒരു നമ്മളിപ്പം ഒരു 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 വണ്ടി പി പി എഫ് ചെയ്യാൻ വേണ്ടി ഒരു ലക്ഷം രൂപയാകുന്നിരിക്കട്ടെ, ഇതിനാകുമ്പോൾ എത്ര രൂപയാകും?
ആ
എത്ര പേഴ്സൻറ്റ് കുറവുണ്ടാവും?
നമുക്ക് ഇതിന് അതായത് ഇതിപ്പോൾ കാരൻസ് ആണ്, അതൊരു സെവൻ സീറ്റർ വെഹിക്കിളാണ്.
ആ ആ
നമുക്ക് നമുക്ക് എപ്പോഴും റേറ്റ് വരുന്നത് വാറണ്ടിക്ക് അനുസരിച്ചിട്ടാണ്.
ഓ
അപ്പോൾ നമുക്ക് നമ്മൾ ജി എച്ച് ടി എന്ന് പറയുന്ന ബ്രാൻഡാണ് നമ്മളിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
ആ
ഏറ്റവും വേൾഡ് ക്ലാസ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമ്മൾ പുതിയ ഇന്നോവേഷൻ പതിനഞ്ച് വർഷമായിട്ട് അവർ അതിൻ്റെ മുകളിൽ റിസർച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയുള്ള പ്രൊഡക്ട്സ് ആണത്.
ആ
അപ്പോൾ അത്രയും ട്രസ്റ്റ് ആയിട്ട് ബ്രാൻഡാണ് നമ്മൾ ഒരിക്കലും നമ്മൾ ഓൾറെഡി ഗ്രഫീൻ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നമ്മൾ ഓൾറെഡി സ്പെഷ്യലൈസ് ആണ് ഷെയ്മ.
ആ ആ
അപ്പോൾ നല്ലൊരു പേര് നമുക്കുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും കസ്റ്റമേഴ്സ് കൊടുക്കുമ്പോൾ അതേപോലത്തെ മെറ്റീരിയലിനെ വേണം.
ആ
ഓഫ് കോഴ്സ് റേറ്റ് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് പറഞ്ഞല്ലോ ആ ഒരു ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള റേറ്റ് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ എന്നാലും ഒരു സെവൻ സീറ്റർ വണ്ടിക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു one point five to two ലാക്സിൻ്റെ ഇടയിൽ വരും റേറ്റ്.
വരും. ആ
കാരണം അതിലും പാക്കേജ് വൈസാണ് വരുന്നത്, അതായത് പാക്കേജ് വാറണ്ടി പത്ത് വർഷമൊക്കെ ആ റേറ്റ് ആ റേറ്റ് ഏകദേശം വരും.
ആ പത്ത് വർഷത്തേക്കൊക്കെ ആണെങ്കിൽ പൈസ കൂടുതലാവും, ആ റേറ്റ് വരും. ഓ
അത് അഞ്ച് വർഷത്തിന് അവൈലബിൾ ആണ്, സെവൻ ഇയേഴ്സിൻ്റെ അവൈലബിൾ ആണ്, ടെൻ ഇയേഴ്സ്, മൂന്ന് ഓപ്ഷൻസാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ഓക്കെ.
പിന്നെ മാറ്റ് വണ്ടികൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മൾ മാറ്റ് കോട്ടിങ്ങും ഉണ്ട്.
അതുപോലെ ആ അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് ചെയ്തിരിക്കുന്നത്. എത്ര ദിവസം എടുക്കും നമുക്കൊരു ഒരു വാഹനം ഇവിടെ ഈ ബൊറോഫിൻ ചെയ്യാൻ വേണ്ടി തന്നു കഴിഞ്ഞാൽ?
അതെ അതെ. നമുക്ക് ഇതിൽ നോർമലി പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ത്രീ ഡേയ്സ് ആണ് നമ്മൾ കസ്റ്റമർക്ക് പറയുന്നത്.
ആ
അത് ഒന്ന് നമുക്ക് പെയിൻ കറക്ഷൻ, ഇപ്പോൾ ചിലപ്പോൾ പെയിൻ കറക്ഷൻ പഴയ വണ്ടിയാണെങ്കിൽ ടു ഡേയ്സ് വരെ എടുത്തേക്കാം.
ആ എടുക്കാം. ആ
അപ്പോൾ ആ പെയിൻ കറക്ഷൻ നമ്മൾ ഒരു ദിവസം കണക്കാക്കുന്നു. അതുപോലെ തന്നെ കോട്ടിങ്, ആ ഒരു കോട്ടിങ് ഇടുന്ന ടൈം, ഹീലിംഗ്, ആ നമുക്ക് ഇൻസ്റ്റൻറ്റ് ക്യൂറിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ I L ലാംസും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും natural healing is always best.
ആ
So third നമ്മൾ എപ്പോഴും ക്യൂറിങ്ങിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം ഇത് ക്യൂറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
ഇപ്പോൾ നോർമലി ബോറോഫിലേക്ക് വരുമ്പോൾ ശരിക്കും അതിൻ്റെ ക്യൂറിങ് പീരീഡ് എന്ന് പറയുന്നത് ടെൻ ഡേയ്സ് ഒക്കെയാണ്.
ആ
പക്ഷേ കെമിക്കൽസും ബാക്കിയുള്ള യൂസ് നമുക്ക് നോർമൽ യൂസിൽ ഉപയോഗിക്കാം.
ആ
അപ്പം ത്രീ ഡേയ്സ് ആണ് നമ്മൾ നോർമലി പറയുന്നത് ഒരു പുതിയ വണ്ടിക്ക്.
പറയുന്നത്. ആ
പഴയ വണ്ടിയാണെങ്കിൽ ടു വ്യത്യാസം വരും.
ആ ശരി. ഇവിടെ ഇപ്പോൾ ഈ ഷിമ്മറിൻ്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവിടെ ഒരു ആർ ആൻഡ് ഡി വിങ് ഉണ്ടെന്നുള്ളതാണ്.
അതെ,
ഇവരെ എല്ലാ കാര്യങ്ങളും ഇവരുടെ സ്വന്തം രീതിയിൽ പരീക്ഷിച്ചതിന് ശേഷമാണ് ഇവിടെ അപ്ലൈ ചെയ്ത് തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ അപ്ലൈ ചെയ്യുന്നവരെ പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലും ഇവിടെയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇപ്പോൾ എറണാകുളത്തും അതുപോലെ തന്നെ തൃശ്ശൂരും ഷിമ്മറുണ്ട്. കോഴിക്കോട് എന്നത്തേക്കാണ് തീരുമാനമായോ?
കോഴിക്കോട് എന്തായാലും ഒരു എച്ച് വൺ, അതായത് എച്ച് വണ്ണിലുണ്ട് അടുത്ത വർഷം.
ആ ഉണ്ടാവും ഉണ്ടാവും. അപ്പം കോഴിക്കോടുകാർക്കും, കോഴിക്കോട് ഏത് ഭാഗത്തായിട്ടാണ് വരുന്നത്?
നമ്മളെ കണ്ണൂർ റോട്ടിലേക്കാണ് ഉള്ളത്.
ആ ഉള്ളത്. അപ്പോൾ അവിടെ ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട നഗരങ്ങളിലും ഷിമ്മറുണ്ട്. അപ്പോൾ പോയി കാണുക. ഈ പറഞ്ഞ പോലെ കണ്ട് തന്നെ തീരുമാനിക്കുക എന്നാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ബൊറോഫിൻ ചെയ്തൊരു വാഹനവും കാണാം, പി പി എഫ് ചെയ്ത വാഹനങ്ങൾ ഇവിടെ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ എന്നിട്ട് കണ്ട് ഏത് വേണമെന്ന് തീരുമാനിക്കാം. അപ്പോൾ ഇന്ന് ഇതിപ്പോൾ ഡെലിവറി കൊടുക്കുകയാണോ?
തീർച്ചയായും. അതെ, ഇന്ന് ഡെലിവറി നോക്കുന്നുണ്ട്.
ആണല്ലേ? അപ്പോൾ ഏത് സമയത്താണ് അവർ വരുന്നത്?
അപ്പോൾ ആള് അല്ല, അവർ ഓൾറെഡി വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട് വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്.
വന്നിട്ടുണ്ട് ആണോ? ഓ അത് ശരി. അങ്ങനെയാണെങ്കിൽ അഞ്ജന നമുക്ക് കാണാൻ സാധിക്കും.
അതിനു മുമ്പ് ചെറിയൊരു ചടങ്ങ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ സാറ് സാറിൻ്റെ വണ്ടിയിലാണ് നമ്മൾ ആദ്യം ഗ്രഫീൻ, അത് ഒട്ടും മോശമായിട്ടില്ല ഞങ്ങൾക്ക്.
ആ അതെ. ഇത് പക്ഷേ എൻ്റെ വണ്ടി ചെയ്തില്ല ആദ്യം കേട്ടോ, അത് വേറെ കാര്യം. ആ
അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ ബോറോഫിൻ ഒരു അതിൻ്റെ ലോഞ്ച് തീർച്ചയായും സാറിൻ്റെ ത്രൂ ഉണ്ടാവുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആയിക്കോട്ടെ. പക്ഷേ എൻ്റെ വണ്ടിയിൽ ഇനി ഇവർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായി. കാരണം എൻ്റെ വണ്ടികൾ ഒരു വണ്ടിയിൽ ഓൾറെഡി പി പി എഫ് ചെയ്തു നമ്മുടെ ജിംനിയിൽ.
അതെ അതെ,
പിന്നെ നമ്മുടെ B M W C four ആണ് റാപ്പും ചെയ്തു. പിന്നെ പഴയ എൻ്റെ കയ്യിലുള്ള പഴയ ബലേനാണെങ്കിൽ ഇവർ ഓൾറെഡി അതിൽ ഗ്രാഫിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ വാഹനങ്ങൾ ഇനി ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നാലും പുതിയൊരു വാഹനം വാങ്ങിക്കുമ്പോൾ തീർച്ചയായിട്ടും അന്ന് ബൊറോഫിനാണെങ്കിൽ ഞാൻ അവിടെ കൊണ്ടുവരാം. അപ്പോഴത്തേക്കും അതൊക്കെ മാറി അടുത്ത സാധനമായിട്ട് ഇവർ വരാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായും.
അപ്പോൾ എന്താണ് നമുക്കിത് ലോഞ്ച് ചെയ്യുന്ന പരിപാടിയാണോ ഇനി വേണ്ടത്?
അതെ അതെ അതെ, അതിലേക്കാണ്.
ഓക്കെ, എന്നാൽ പിന്നെ അതായിക്കളാം.
ഓക്കെ,
അപ്പോൾ ഷിമ്മറിൻ്റെ ആഗ്രഹപ്രകാരം ബൊറോഫിൻ ഞാൻ ലോഞ്ച് ചെയ്യാണ്. അതിനിപ്പോൾ ഒരാളെ കൂടെ കാണിക്കേണ്ട. വാ ശ്രീകുട്ടാ.
Good morning. ഇതാണ് ശ്രീകുമാർ ശ്രീകുട്ടൻ. ശ്രീകുമാർ ശ്രീകുട്ടനാണ് ഷിമ്മറിൻ്റെ ഇവിടെ എറണാകുളത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്ന എൻ്റെ മേധാവി എന്ന് വിളിക്കാവുന്ന ആളാണ്, എൻ്റെ പഴയ സുഹൃത്താണ്. ആ, ഇനിയിപ്പോൾ നമ്മൾ ഒരു വീഡിയോ കൂടെ കൊണ്ടുവരുന്നുണ്ട്. അതായത് ഇവർ ഇപ്പോൾ ഈ ഡീറ്റെയിലിംഗ് ഒക്കെ പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുന്നത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിനെപ്പറ്റി അത് ആർക്കൊക്കെ അതിൽ ചേരാം, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ ഒരു വീഡിയോ ശ്രീകുട്ടനാണ് അതിന് വിശദമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ ചേരാൻ പോരുന്നത് പോകുന്നത്. അപ്പോൾ എന്തായാലും അതിന് മുമ്പ് ലോഞ്ച് ചെയ്യാം അല്ലേ? വരൂ. ഇതിനകത്ത് എനിക്കുള്ള സ്വർണ്ണ മോതിരമാണെന്ന് എനിക്ക് തോന്നുന്നു. ആണോ?
ടൈം ഉണ്ടായിരുന്നു.
ഡയമണ്ട് ആണല്ലേ? അത് ശരി. ഇതാ ഇതാണ് നമ്മൾ ഇതുവരെ സംസാരിച്ച ബോറോഫീൻ എന്ന പ്രോഡക്റ്റ്. അത് ലോഞ്ച് ചെയ്യാണ് അല്ലേ?
ലോഞ്ച് ചെയ്യാം. അപ്പം നിങ്ങൾ ഓപ്പൺ ചെയ്താൽ
ഓപ്പൺ ചെയ്ത് ലോഞ്ച് ചെയ്തായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് കൈയടിക്കാൻ അധികം ആളൊന്നുമില്ല, നമ്മൾ തന്നെ കൈയടിക്കുകയാണ്.
എല്ലാവരും കൈയടിക്കാം.
ആ. ഇതാണ് ഞാൻ ഇതുവരെ പറഞ്ഞ അഞ്ജൻ. അഞ്ജൻ ഈ പറഞ്ഞ പോലെ ഈ കാണുന്ന ചെറിയൊരാളൊന്നും അല്ല കേട്ടോ. ആ, കാർട്ടൂൺ അക്കാഡമി ഉൾപ്പെടെയുള്ളവരെല്ലാം ബഹുമതികൾ കിട്ടിയ ആളാണ്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ആ, അഞ്ജൻ ഈ പറഞ്ഞ പോലെ സംസാരിക്കാൻ പറ്റില്ല, സെറിബ്രൽ പാൾസി വന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ ആയ ആളാണ്. അത് അഞ്ജൻ്റെ അമ്മയാണ്.
അഞ്ച അഞ്ചൻ
ഇതാണോ എനിക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഗിഫ്റ്റ്? അത് ശരി. എന്നാൽ പിന്നെ നമുക്കതങ്ങ് അതും കൂടി അൺവീൽ ചെയ്തേക്കാം.
അഞ്ച് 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 അഞ്ചനെ അഞ്ചനെ കൊണ്ട് തന്നെ തരിപ്പിക്കാം കൊടുക്ക.
ആ, അഞ്ജൻ തന്നെ ആയിക്കോട്ടെ. ആ, അടിപൊളി അടിപൊളി. എന്നെക്കാളും സുന്ദരനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ all the best, happy motoring കേട്ടോ. ഇനി എന്തോ കൂടി തരുന്നുണ്ട്, വലിയ എന്തോ സംഭവം വരുന്നുണ്ട് ഷിമ്മറിൻ്റെ വക. ഇത് മറ്റൊരു ഗിഫ്റ്റ്. അപ്പോൾ നമ്മൾ കാണാം. ഒരു ദിവസം ഞാൻ വരുന്നുണ്ട് വീട്ടിൽ കേട്ടോ. എനിക്ക് അവിടുത്തെ വരച്ചു വെച്ചിരിക്കുന്നതെല്ലാം കാണണം.
ഞാൻ മറ്റേ നെല്ലിയാമ്പതിയിൽ ഇത് ഓടിച്ചുകൊണ്ട് പോകുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, അത് കണ്ടിട്ടാണ് ഞാൻ,
ആ, ഇത് I M T ആണോ? ആണല്ലേ? ആ, അത് കേട്ടല്ലോ. നമ്മൾ I M T ഓടിച്ച് നമ്മൾ കാരൻസിന് I M T ഓടിച്ച് നെല്ലിയാമ്പതി പോയി ഒരു ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കണ്ടിട്ടാണ് വാങ്ങിച്ചതെന്നാണ് പറഞ്ഞത്. കേൾക്കുന്നുണ്ടല്ലോ അല്ലേ കിയയുടെ ആൾക്കാരൊക്കെ?
ഇല്ല, ഞങ്ങളൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്.
ആ, നിൽക്കുമ്പോഴാണ് അത് കണ്ടത് അല്ലേ? ആ, യെസ്, thank you. നല്ല I M T വളരെ രസകരമാണ് ഓടിക്കാൻ. ഇപ്പം കാരൻസിൻ്റെ അല്ലെങ്കിൽ പോലും I M T ഒന്ന് ഓടിച്ച് നോക്കുക. ഈ I M T I M T ആയിട്ട് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് I M T എന്ന് കേൾക്കുമ്പോൾ ഒന്ന് മുഖം ചുളിക്കുന്നത്. പക്ഷേ വളരെ രസമായിട്ട് മാനുവൽ എങ്ങനെ ഓടിക്കുന്നു അതേ ഹരത്തോടു കൂടി ഓടിക്കാം. പക്ഷേ ക്ലച്ച് ഇല്ല, അതുകൊണ്ട് തന്നെ രസമായിട്ട് ഷിഫ്റ്റ് ചെയ്ത് ഓടിച്ചു പോകാനും സാധിക്കും. അപ്പോൾ എന്തായാലും thank you so much. കാണാം.
Thank you.
അപ്പോൾ എന്തായാലും ഞാൻ വരുന്നുണ്ട് കേട്ടോ, ഒരു ദിവസം വീട്ടിൽ ഞാൻ വരുന്നുണ്ട്.
Okay, thank you so much.
ആ വീടിൻ്റെ വിശേഷം ഇതാണ്. ആ വീട് അതിൻ്റെ ത്രീ ഡി ഡിസൈനൊക്കെ ചെയ്തത് അഞ്ജനാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു മഹാപ്രതിഭ തന്നെയാണ് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾ. അപ്പോൾ എന്തായാലും ആ വീട് കാണാൻ ഞാൻ ഒരു ദിവസം പോകുന്നുണ്ട്.
അങ്ങനെ അഞ്ചൻ ആ, ആദ്യമായിട്ട് ബോറോഫിൻ ചെയ്ത വാഹനവുമായിട്ട് പോയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കിനി ഇവിടെ വരുമ്പോൾ, എറണാകുളത്തായാലും തൃശ്ശൂരായാലും ഷിമ്മറിൽ വരുമ്പോൾ നിങ്ങൾ ഈ പല സാധ്യതകൾ മനസ്സിലാക്കുക. പി പി എഫിൻ്റെയും ബോറോഫിൻ്റെ ഒക്കെ സാധ്യത മനസ്സിലാക്കി ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും പറ്റുന്നത്, നിങ്ങളുടെ സാമ്പത്തിക നിലവാരമൊക്കെ അനുസരിച്ചുള്ളത് തിരഞ്ഞെടുക്കാം, അല്ലേ?
തീർച്ചയായിട്ടും, അതെ അതെ.
വളരെ താമസിയാതെ തന്നെ നിങ്ങൾക്ക് കോഴിക്കോടും ഷിമ്മറിൻ്റെ സേവനം ലഭിച്ചു തുടങ്ങും. അപ്പോൾ ആ സമയത്ത് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും thank you so much Nitin.
Thank you sir.
ആ, അപ്പോൾ എല്ലാം ഗംഭീരമായിട്ട് പോട്ടെ. ബോറോഫിൻ കഴിഞ്ഞ് അടുത്ത കണ്ടുപിടുത്തം വരുമ്പോൾ എന്തായാലും എന്നെ വിളിക്കാം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിളിക്കാം.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത് നമ്മുടെ കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. എല്ലാ ആഴ്ചയിലും നമ്മളുടെ വീഡിയോകളുടെ താഴെ വരുന്ന ഏറ്റവും മികച്ച ഒരു കമൻറ്റിന് നമ്മൾ സമ്മാനം നൽകുന്നുണ്ട്. രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പറാണ് കൊടുക്കുന്നത്. അത് റോഡ്മേറ്റ് എന്ന ആപ്പ് നമ്മളും കൂടി ചേർന്ന് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നല്ല നല്ല കമൻറ്റുകൾ ചെയ്യുക, പോസിറ്റീവായ വിമർശനങ്ങൾ, അതുപോലെ തന്നെ രസകരമായ കമൻറ്റുകൾ, എല്ലാത്തിനും സമ്മാനം കിട്ടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ വാഹനം സ്വന്തമായിട്ട് ഇല്ലാത്ത ആളാണെങ്കിലും കമൻറ്റ് ചെയ്യാം. നിങ്ങൾക്ക് വാഹന സംബന്ധി അല്ലാത്ത സമ്മാനം തരുന്നതായിരിക്കും. വിദേശത്തുള്ളവർ കമൻറ്റ് ചെയ്യാം, അവരുടെ നാട്ടിലെ വീട്ടിലേക്ക് നമ്മൾ ആ, ഈ ഒരു ഗിഫ്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ കമൻറ്റൊക്കെ ചെയ്ത് ഗംഭീരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെയും നിതിനെയും വക ബൈ. Thank you.
Thank you.